അദ്ദേഹത്തോട് ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഗുരു, എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, ശമ്പളമുണ്ട്, അത്യാവശ്യം നല്ല ശമ്പളമുണ്ട്. ഞാൻ ഈ ശമ്പളത്തിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? അച്ഛനും അമ്മയ്ക്കും എങ്ങനെയാണ് കൊടുക്കേണ്ടത് എൻ്റെ ശമ്പളത്തിൽ നിന്നേ? അപ്പോൾ ഗുരു അതിങ്ങനെ കേട്ടിട്ട് അവനോട് പറഞ്ഞു, അച്ഛൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, നിർബന്ധമാണ്. പക്ഷെ അമ്മയ്ക്കൊന്നും കൊടുക്കണ്ട, അമ്മയ്ക്ക് ഒന്നും കൊടുക്കണ്ട. നിൻ്റെ ശമ്പളം മുഴുവനും അമ്മയുടെ മുന്നിൽ വെക്കണം. എന്നിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും അമ്മ തന്നാൽ അതെടുത്താൽ മതി. അതാണ് അമ്മ. അമ്മയ്ക്ക് വിലയിടരുത് എന്ന് അതാണ് ഗുരു പഠിപ്പിച്ചു കൊടുക്കുന്നത്. അച്ഛനെ നമുക്ക് മനസ്സിലാവില്ല. അമ്മ ചെയ്യുന്നതൊക്കെ എപ്പോഴും വിസിബിളായിരിക്കുക അല്ലേ? ഓരോ കാര്യങ്ങളും ആലോചിച്ച് നോക്കൂ, അമ്മ ചെയ്യുന്നത് വിസിബിളായിരിക്കും, അച്ഛൻ ഇൻവിസിബിളാണ്. അതുകൊണ്ടാണ് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിൻ്റെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കഥയുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഒരച്ഛനെക്കുറിച്ച്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം പറയുന്നത് അവസാനം എന്താണെന്നറിയോ? പുരുഷനോളം അരക്ഷിതനായൊരു ജീവി ഈ പ്രപഞ്ചത്തിൽ വേറെയില്ല. മക്കളുണ്ടാകുന്നതോടെ അയാളുടെ ഭാര്യയ്ക്ക് പോലും അയാളെ വേണ്ടാതായി. വീടിൻ്റെ മുറ്റത്തുള്ള കുറ്റിമുല്ലയുടെ ചെടി പെട്ടെന്നൊരു ദിവസം ഒരു ചൂലായി മൂലക്കിരിക്കുന്നത് പോലെ ഒരു പാവം സാന്നിധ്യമായി അയാൾ മാറുന്നു. പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? മനുഷ്യൻ്റെ വില. നമ്മൾ വളരെ കുറച്ചേ മനുഷ്യനെ അറിയുന്നുള്ളൂ. നമ്മളോട് പറയാത്തതും നമ്മളോട് പങ്കുവെക്കാത്തതുമായ കാര്യങ്ങളിൽ നിന്നാണ് ശരിക്കും മനുഷ്യനെ നമ്മളിങ്ങനെ വായിച്ചെടുക്കേണ്ടത്. അവിടെ മുതൽ ആ മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങേണ്ടത്. ഒരു സംഭവമുണ്ട്. ഫെമി ഒത്തഡോള എന്ന് പറഞ്ഞൊരു വലിയ സമ്പന്നനുണ്ട് ആഫ്രിക്കയിൽ, ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തോടൊരു ഇൻ്റർവ്യൂവിൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതായിരുന്നു? കോടീശ്വരനാണ് കേട്ടോ, ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ശതകോടീശ്വരനായി മാറിയ ആളാണ്. അദ്ദേഹത്തോടെ ചോദിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതായിരുന്നു? ആ ചോദ്യം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലമുള്ള ജീവിതം മുഴുവനും ഒരൊറ്റ നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നുപോയിട്ടുണ്ടാവും. വിചാരിക്കാത്ത വിധത്തിലുള്ള വിജയങ്ങൾ നേടിയ നിമിഷങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ടാവും. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഇതൊന്നും ആയിരുന്നില്ല.
ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷേ ഏതായിരുന്നു? അദ്ദേഹം പറയാ, എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു, കുറച്ച് വീൽ ചെയർ വേണം. കാലിന് സ്വാധീനമില്ലാത്ത ആളുകളുടെ ഒരു കേന്ദ്രമുണ്ട്, അവിടേക്ക് കുറച്ച് വീൽ ചെയർ വേണം, നിങ്ങളുടെ കമ്പനിക്ക് തരാൻ കഴിയുമോ? തന്നാൽ വലിയ ഉപകാരമാകുമായിരുന്നു. അദ്ദേഹം അത് ഏറ്റെടുത്തു. വളരെ ജെന്യുവിനായൊരു കേസാണ് എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം അത് ഏറ്റെടുത്തു, വീൽ ചെയർ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പം സുഹൃത്ത് രണ്ടാമത്തെ ആവശ്യം, അത് വിതരണം ചെയ്യുന്ന ചടങ്ങിൽ നിങ്ങൾ വരണം. വിതരണം ചെയ്യുന്ന ചടങ്ങിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം വന്നു. അദ്ദേഹം പറയാ, ഓരോ കുട്ടിയും ഇങ്ങനെ വേദിയിലേക്ക് ഇഴഞ്ഞ് കയറി വരും, എന്നിട്ട് വീൽ ചെയർ കൊടുക്കും. ആ വീൽ ചെയറിൽ കയറിയിട്ട് അവരിങ്ങനെ സന്തോഷത്തോടെ പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. ആ വീൽ ചെയർ കെട്ടിയ മുഴുവൻ കുട്ടികളും ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്തിങ്ങനെ ഒഴുകുന്നത് കണ്ടപ്പോൾ, ആ വീൽ ചെയറിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ പൂമ്പാറ്റകളെ പോലെ തോന്നി. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം പിന്നെയാണ് ഉണ്ടായത്. എന്താണെന്നറിയോ? അദ്ദേഹം ആ സ്ഥാപനത്തിൽ നിന്ന് പോരുന്ന സമയത്ത് ആ കൂട്ടത്തിൽ നിന്നൊരു കുട്ടി അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ താഴെ ഇങ്ങനെ വന്നിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കാൻ തുടങ്ങി. കണ്ണെടുക്കാതെ ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ആ കുട്ടിയെ ഇങ്ങനെ തലോടിയിട്ട് ചോദിച്ചു, എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കുവാനാണ്, പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഈ മുഖം ഓർമ്മിക്കുവാനാണ്. മനുഷ്യന്മാരെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട് അല്ലേ? ഒന്ന് വേദനിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താൽ മതി. ഞെട്ടിക്കുന്ന സ്നേഹമുണ്ടാകുമ്പോൾ മാത്രം പൊട്ടിയൊഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കടൽ കണ്ണിൻ്റെ പിന്നാമ്പുറത്തുണ്ട്. സങ്കടങ്ങളിലല്ല, സന്തോഷങ്ങളിൽ. ഗിഫ്റ്റ് ഓഫ് the Maggi വായിച്ചിട്ടില്ലേ നിങ്ങൾ? ഓ ഹെൻറിയുടെ അതിമധുരമായ കഥയാണ്. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ രസമാണ്. അവസാനം നമ്മൾ അവസാനം ഒരു ക്ലൈമാക്സ് ഉണ്ടാവും. അതാണ് ആ കഥയുടെ പ്രത്യേകത. ഒരു പാവം ഭാര്യയും ഭർത്താവും, അവരുടെ കഥയാണ് ഗിഫ്റ്റ് ഓഫ് the Maggi. എന്താ ഡേ ഓഫ് the മാഗിയിൽ അവർ രണ്ടാളുകൾ സമ്മാനം കൊടുക്കണം അവർക്ക് രണ്ടാളുകൾക്കും. പക്ഷേ രണ്ടാളുടെ കയ്യിലും പണമില്ല. കേട്ടിട്ടില്ലേ കഥ? രണ്ടാളുടെ കയ്യിലും പണമില്ല. അപ്പം അദ്ദേഹം ആലോചിച്ചു, അവൾക്ക് എന്ത് സമ്മാനം വാങ്ങും, എന്ത് സമ്മാനം വാങ്ങും, ചെറുതേ വാങ്ങാൻ കഴിയുള്ളൂ. അവസാനം അദ്ദേഹം കണ്ടെത്തി വാങ്ങിക്കൊടുക്കേണ്ട സാധനം അവളുടെ മുടിയിലിടാനുള്ളൊരു ക്ലിപ്പാണ് വാങ്ങിയ.
അതൊക്കെ വാങ്ങിയിട്ട് അത് പെട്ടിയിലാക്കിയിട്ട് പതുക്കെ പിറകിലൊക്കെ പിടിച്ചിട്ട് സർപ്രൈസ് ആക്കിയിട്ട് അവളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ അവൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അദ്ദേഹം ഈ സമ്മാനം അവളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുത്തു. തിരിച്ചു ചോദിച്ചു, എനിക്ക് സമ്മാനമൊന്നുമില്ലേ? അവൾ അവളുടെ പിറകിൽ നിന്ന് അവളുടെ സമ്മാനവും അദ്ദേഹത്തിന് കൊടുത്തു. രണ്ടാളുകളും ആശ്ചര്യത്തോടെ രണ്ടാളുകൾക്കും കിട്ടിയ സമ്മാനം ഇങ്ങനെ തുറന്നു നോക്കി. അവൾ കണ്ടു മുടിയിലിടാനുള്ളൊരു ക്ലിപ്പ്. പക്ഷേ അവൾ വാങ്ങിക്കൊടുത്തത് എന്തായിരുന്നു എന്നറിയാം? അദ്ദേഹത്തിൻ്റെ ഒരു വാച്ചുണ്ട്, വളരെ ഇഷ്ടപ്പെട്ടൊരു വാച്ചാണ്. അതിൻ്റെ ഈ സ്ട്രാപ്പ് ഇങ്ങനെ പൊട്ടിയത് അവൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രസമുള്ളൊരു സ്ട്രാപ്പ് വാങ്ങിക്കൊടുത്തു. ഇതാണ് രണ്ടാളും കാണുന്നത്. പക്ഷേ ഇത് രണ്ടാളും കണ്ടിട്ട് അവരിങ്ങനെ സങ്കടത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇത് രണ്ടാളുകൾക്കും ആ ദിവസം ഉപയോഗിക്കാൻ കഴിയില്ല, ഉപയോഗിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഈ മുടിയിലിടാനുള്ള ക്ലിപ്പ് അവൾക്ക് വാങ്ങിക്കൊടുത്തത് ഈ വാച്ച് തന്നെ വിറ്റിട്ടായിരുന്നു. ഈ വാച്ചിൻ്റെ സ്ട്രാപ്പ് അവൾ വാങ്ങിയതോ സ്വർണ്ണ നിറത്തിലുള്ള അവളുടെ തലമുടി മുറിച്ച് വിറ്റിട്ടായിരുന്നു. ഷാളൊക്കെ പൊതിച്ച് അയാളുടെ മുന്നിലേക്ക് വന്നിട്ട് അത് മറച്ചു വെച്ചതായിരുന്നു. ഇത് രണ്ടും കണ്ടിട്ട് രണ്ടാളുകൾക്കും സങ്കടമായി. പിന്നെ അവർക്ക് ആകെ ചെയ്യാൻ കഴിയുന്ന ഒറ്റ കാര്യമാണ്, കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്ന്. സങ്കടം കൊണ്ടാണോ? ആണോ? മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളാണ്. ഒന്നുകിൽ വേദനിപ്പിക്കുക, അല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുക്കുക. ഇന്ന് വെറുതെ നിങ്ങൾ ഒരിക്കലും വിളിക്കൂല എന്ന് വിചാരിക്കുന്ന ഒരാളെ, നിങ്ങളുടെ കോള് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഒരാളെ വെറുതെ ഒന്ന് വിളിച്ചു നോക്കൂ. അപ്പോൾ അയാൾ ആദ്യം ചോദിക്കും, എന്തേ? ഒന്നുമില്ല. എന്തേട്ടാ വിളിച്ചേ? ഒന്നുമില്ലടാ, വെറുതെ വിളിച്ചതാ, നിൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ. അവിടുന്ന് കുറേ സമയം ഒന്നും മിണ്ടൂല. ആ വാക്കിൻ്റെ ഭാരത്തിലെ കണ്ണൊക്കെ ഇങ്ങനെ നിറയാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഒന്നിനും വേണ്ടിയല്ലാതെ ഒരാൾ വിളിക്കുന്നു. ഇങ്ങനെയാണ് ശരിക്കും പടച്ചോനോട് പ്രാർത്ഥിക്കേണ്ടതും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ എന്താ? യാചനകളല്ലേ? അല്ലേ? യാചനകളല്ലേ? യാചിക്കാനൊന്നും അല്ലാതെ, ഒന്നും ചോദിക്കാൻ വേണ്ടിയല്ലാതെ വെറുതെ പടച്ചോൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇരുന്ന് നോക്കണ്ടു, എന്തൊരു രസമായിരിക്കും എന്നറിയാം. പടച്ചോൻ എന്തൊരു ഇഷ്ടമായിരിക്കും അത്. കാരണം പടച്ചോന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം. പടച്ചോനെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അറിയാം, അത് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ പടച്ചോൻ്റെ മുന്നിൽ ഒന്നും യാചിക്കുവാനല്ലാതെ വെറുതെ കുറച്ച് നേരം ഒന്നിരുന്ന് നോക്കണ്ടു. യാചന നിരോധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനാലയങ്ങളിലൊന്നും ആൾക്കാരുണ്ടാവില്ല. എല്ലാവരും എന്തിനാ വരുന്നത്? എന്തൊക്കെയോ യാചിക്കുവാനാണ്. യാചിക്കുവാനൊന്നുമല്ലാതെ ചോദിക്കാനൊന്നുമല്ലാതെ പടച്ചോൻ്റെ മുന്നിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നോക്കൂ.
യൂനുസ് നബിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? യോനേ പ്രവാചകൻ ബൈബിളിലെ. അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഉള്ളിലാണ് കുടുങ്ങിപ്പോയത്. തിമിംഗലം അദ്ദേഹത്തെ വിഴുങ്ങി. ആ തിമിംഗലത്തിൻ്റെ അകത്തിരുന്നിട്ട് അദ്ദേഹം പടച്ചവനോട് പ്രാർത്ഥിക്കുന്നതുണ്ട് ഖുർആനിൽ. എന്താണെന്നറിയോ? പടച്ചവനെ, ഞാൻ ഈ തിമിംഗലത്തിൻ്റെ ഉള്ളിലാണ്, എന്നെ രക്ഷിക്കണേ എന്നൊന്നുമല്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക് ഇന്നീ കുൻതു മിനൽ ളാലിമീൻ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, നീ പരിശുദ്ധനാണ്, അത് മതി, ബാക്കിയൊക്കെ പഠിച്ചവനറിയാം. ഈ ആളെവിടെയാണ് കിടക്കുന്നതെന്നും അയാൾക്കിപ്പോൾ എന്താണ് ആവശ്യമെന്നും പഠിച്ചവനറിയാം. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പഠിച്ചവനറിയാം. വെറുതെ ഒന്നിനു വേണ്ടിയല്ലാതെ കുറച്ച് നേരം പഠിച്ചവനോട് ഇങ്ങനെ മിണ്ടി പറഞ്ഞിരുന്ന് നോക്കൂ. അതിന് ധ്യാനം എന്നാണ് പറയുക. ധ്യാനം. ഇതേപോലെ ഒന്നിനു വേണ്ടിയല്ലാതെ ഒരാളെ കുറച്ച് നേരം ഒന്ന് വിളിച്ച് സംസാരിച്ച് നോക്കൂ, അയാൾ ഞെട്ടും, അയാൾ ഞെട്ടിപ്പോവും.